നിങ്ങളെ മക്കളെ എന്റെ വീട്ടിൽ വന്നപ്പോ കൊണ്ടുവിടാൻ വേണ്ടി വന്നാണേ. ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേക്ക്. ഇതൊരു തല്ലല്ലേ?
വീട്ടിൽ കയറി കളിക്കണ്ടേ? നോക്കിക്കോ, നീ എങ്ങാനും എന്റെ മകളുടെ പിന്നാലെ വന്നാ കൊന്നുകളയും ഞാൻ.
സുഖം. പോലീസുകാർ ശരിക്കും പെരുമാറിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
നല്ലപോലെ. ഏതാ സാനു? ഓഫ്, അയ്യോ സാനു, വേനെന്താടാ?
നല്ല വേനുണ്ടാ.
പോത്തരാ.
ഹലോ, ഞാൻ പോരാ പോരാ പോരാ. ഓക്കെ, പെട്ടെന്ന് വരാം, പെട്ടെന്ന് വരാം. എനിക്കൊരു ഓട്ടോ ഉണ്ട്, ഒന്ന് പള്ളുരുത്തി വെളിയിൽ വരെ പോകണ്ട്, അർജന്റാണ്. ഇനി ഇവിടെ നടക്കാനുള്ള ദൂരമല്ലേ ഉള്ളൂ, നിങ്ങൾ ചെല്ല്.
സാനു, രവിക്കുത്തിന് എന്തോ ഉദായിപ്പുണ്ട്. സത്യമാണ് പറയുന്ന മച്ചാ. അവൻ പോണേ പോത്തറ, ഞാനില്ലേ നിന്റെ കൂടെ.
ഷാനുവേ, നിന്റെ ലൈനില്ലേ, അവള് വീണ്ടും വീട്ടിലോട്ട് വന്നിട്ടുണ്ടാ. മഹാജനവാടിയിലെ കംപ്ലീറ്റ് ആൾക്കാർ അവിടെ ഉണ്ട്. അവിടെ ആകെ ഒച്ചപ്പാടും ബഹളമാണ്. മൊത്തം ഒന്ന് ഫ്ലാഷ് ആക്കിയിട്ടേ അങ്ങാട് വരാ പെട്ടെന്ന്.
അവളെ വണ്ടിയെ വന്നേച്ചേ വേഗമൊക്കെ ആയിട്ട് ആരെയും അതിന്റെ അകത്തോട്ട് പോണതാ ഞാൻ കണ്ടത്.
അവക്ക് പിന്നെ വിഷമില്ലാതിരിക്കുവാ. അവള് ജീവിക്കണ തന്നെ സാനുവിന് വേണ്ടിയിട്ടാണ്. ഇവൻ ഇമ്മാതിരി ചെറ്റത്തരം ചെയ്യുന്ന അവളോർത്തിട്ടുണ്ടാവുക.
ഓ, വരുന്നു.
ആൾക്കാരുടെ ഇടയിൽ വെച്ച് എന്നെ അപമാനിച്ച jameelante poovankozhi നീ ഒരു കാലത്ത് ഗതി പിടിക്കില്ല.
സാനു, ഇന്നലെ എവിടെ? അകത്തേക്ക് ചെല്ല്, സർപ്രൈസ് ഉണ്ട്.
എന്താടാ?
ഉമ്മ.
ആ, അന്റെ കൂടെ എപ്പോഴും ഈ ശൈത്താൻ കൂടെ ഉണ്ടല്ലേ? ഈ ചെകുത്താന്റെ കൂടെ നടക്കരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലടാ. ആ കുട്ടീന്റെ തന്തേരെ അടുത്തുനിന്ന് വേണ്ടതുപോലെ കിട്ടിയിട്ടുണ്ടല്ലോ. അന്റെ ഈ നിപ്പ് കാണുമ്പോഴേ അന്റെ തന്തേനെ എനിക്ക് ഓർമ്മ വരണത്. മൂപ്പർക്ക് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് കിട്ടിയ തല്ലിന് വല്ല കയ്യും കണക്കുണ്ടാ. നല്ല ISI മുദ്രയുള്ള തടിയാണ് എന്റെ തന്തേന്റെത്. അത് തന്നെ അഹമുക്കെ നിനക്കും കിട്ടിയത്. അതുകൊണ്ട് നീ രക്ഷപ്പെട്ടു. പക്ഷെ മൂപ്പരെ തെങ്ങ് ചതിച്ചു. എന്നും ഞാൻ പറയാറുണ്ട് ആ തെങ്ങിന്റെ ചോട്ടിപ്പോയി മൂത്രമൊഴിക്കണ്ട മൂത്രമൊഴിക്കണ്ടെന്ന്. എന്നിട്ട് എന്തേ, ഇരുന്ന ഇരിപ്പിലല്ലേ ആ തേങ്ങ തലയിൽ വീണ് മയ്യത്തായത്. അന്റെ ലൈനടിയും അന്റെ മതില് ചാട്ടവും ഒക്കെ കോമു എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഉളുപ്പില്ലാത്ത ജാതി. അതിനൊരു തീരുമാനം എടുക്കാനാണ് ഇപ്പൊ ഞാൻ ദുബായിന്ന് ഇങ്ങോട്ട് പറന്നെത്തിയത്. മനസ്സിലായടാ? ഇജ്ജ് സ്നേഹിച്ച പെൺകുട്ടീനെ നിന്റെ മരുമോളായി നിന്റെ പൊരയില് നിന്നെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് കൊണ്ടുവരും. എടാ കോമു, കല്യാണം ഉറപ്പിക്കാനായിട്ട് ഇവിടുന്ന് 2 ഓട്ടോറിക്ഷ നിറച്ച ആളുകൾ അങ്ങോട്ട് ചെല്ലുണ്ടെന്ന് പെണ്ണിന്റെ തന്തേനെ വിളിച്ച് പറഞ്ഞേക്ക്. പോരാത്തതിന് തൊള്ളയ്ക്ക് രുചിയുള്ള വല്ല കുഴിമന്തിയോ നെയ്ച്ചോറോ ബിരിയാണിയോ അതും കൂടെ വാങ്ങി വെച്ചേക്കാൻ പറഞ്ഞേക്ക്. പിന്നെ ഈ പെരയുടെ പുറത്ത് നിക്കണ ഉളുപ്പില്ലാത്ത ശൈത്താന്റെ മക്കളോട് പറഞ്ഞേക്ക്, വേഗം എന്റെ പെരേന്റെ മുമ്പിൽ നിന്ന് സ്ഥലം കാലിയാക്കാൻ. അല്ലെങ്കിൽ പണ്ടാറ വളപ്പ് ജമീലാന്റെ തനി കോണോ ഇവിടെ കാണും.
സ്വഭാവം മാറി.
ഗൾഫിൽ പോയതുകൊണ്ട് അവളുടെ ശരീരം മാത്രമേ നന്നായിട്ടുള്ളൂ, സ്വഭാവം പഴയതിലും കഷ്ടമാണ്.
ഓ,
നീ ഒരിക്കലും ഗതി പിടിക്കില്ലടി.
പിന്നെ ആ പിടിക്കണ്ട.
എന്ത് നോക്കിക്കേടി?
ഗൾഫുകാരത്തി വന്നേക്കണതാ.
കാര്യം ഞാൻ അറബീന്റെ വീട്ടിലെ മെയിൻ ഗദ്ദാമയാണ്. പക്ഷേങ്കിൽ അറബി എന്നെ കൊണ്ട് ഒരു ജോലിയും ചെയ്യിക്കില്ല കേട്ടോ. ഒരു ദിവസം ഞാൻ അറബീന്റെ വീട്ടിലിരുന്ന് മംഗളം വാരിക വായിച്ചോണ്ടിരുന്നപ്പോ എന്റെ ഡയറിന്ന് സാനുവിന്റെ ഒരു ഫോട്ടോ അറബിക്ക് കിട്ടി. അതിനുശേഷം എന്റെ പുറകേ നടക്കലാണ് അറബീന്റെ മെയിൻ പരിപാടി. എന്തിനാന്നറിയോ? അറബീന്റെ ചെറിയ മോളായിട്ട് എന്റെ സാനുവിനെ കെട്ടിക്കാൻ. എങ്ങനെയെങ്കിലും ഓനെ ഞാൻ അവിടുത്തെ ഷെയ്ക്കാക്കാൻ വിചാരിച്ചു നിൽക്കുമ്പോഴല്ലേ സാനുവിന്റെ ലൈൻ മതിൽ ചാടിയെന്നും പറഞ്ഞ് കോമുന്റെ വിളി വരണത്. പെൺകുട്ടികളുടെ കണ്ണീരിന്റെ ശാപം വാങ്ങാൻ എന്റെ കുട്ടീനെ കൊണ്ട് ഞാൻ സമ്മതിക്കൂല. അതുകൊണ്ടാണ് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇനി നിങ്ങളെല്ലാവരും കൂടി കല്യാണത്തിന്റെ ഡേറ്റും കൂടി അങ്ങ് ഫിക്സ് ചെയ്തേക്ക്. എന്തേ?
അല്ല സ്മൃതിക്ക, നിങ്ങൾ എന്താ ആലോചിക്കണം? നല്ലൊരു തീരുമാനം പറയുന്നത്.
കുട്ടികളായിട്ടുള്ള ഇഷ്ടം മനസ്സിലാക്കാതെ ഞാൻ എന്തൊക്കെയോ അപ്പോഴത്തെ വിഷമത്തില് ചെറുതായിട്ടൊന്ന് തല്ലി.
അതൊന്നും സാറില്ല, നിങ്ങളെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ അവന്റെ രണ്ട് കാലം തല്ലി ഓടിക്കും.
നമ്മുടെ ഷാനു നല്ല ചെക്കനാ.
അത് തന്നെ.
ഒരാളെയും കൊണ്ട് ഒരു പേരുദോഷവും കേൾപ്പിച്ചിട്ടില്ല.
സൂറ പറഞ്ഞത് ശരിയാണ്.
എല്ലാ ചെറ്റത്തിലും ചെയ്യുന്നത് ഇവനാ. ആ നീ തന്നെ.
നീ തന്നെ. ആ നീ തന്നെ.
നീ തന്നെയാണ്.
എന്താണ് രവിക്കുട്ടാ?
ആ
നിങ്ങളെല്ലാരും കൂടെ ഇങ്ങനെ ആലോചിച്ചിരിക്കാതെ കല്യാണത്തിന് വേണ്ടി ഒരു നല്ലൊരു ദിവസം കണ്ടെത്തി അല്ലേ ജമീല?
അതാണ് നല്ലത്.
അങ്ങനെയാണെങ്കിലേ 5-ാം തീയതി പെരുന്നാള്, അത് കഴിഞ്ഞിട്ട് അടുത്ത മാസം ഫസ്റ്റ് ഞായറാഴ്ച 9-ാം തീയതി, അത് ഓക്കെ അല്ലേ?
ആ ഡേറ്റ് മതി, അത് കൊള്ളാം.
റസിയുടെ ഒരു നാണം കണ്ടില്ലേ?
അങ്ങനെ നമ്മുടെ സാനുവിന്റെ കല്യാണം സെറ്റായി.
നമ്മുടെ സാറിന്റെ കല്യാണം സെറ്റായി.
പക്ഷെ ഈ പണ്ടാരത്തന്നെ എങ്ങനെയെങ്കിലും തലേന്ന് ഒഴിവാക്കി തരുവാ. ഹലോ
ഷാനുകാക്ക, ഷാനുകാക്ക ഇപ്പൊ എവിടെയാണ്? ഷാനുകാക്ക, ഇവിടെ എല്ലാവരും നമ്മുടെ കല്യാണം നിശ്ചയിച്ചോണ്ടിരിക്കാ. ഇനിയെങ്കിലും എന്നോട് പറ I love you എന്ന്.
എടി റസിയെ, ഞാൻ കുറച്ച് തിരക്കിലാടി.
I love you എന്ന് പറ.
ആ, I love you.
I love you too.
അവള് പോയാ?
അറബീനെ കല്യാണം വിളിക്കണ കാര്യം ആലോചിച്ച് ടെൻഷൻ അടിച്ച് ഇപ്പളേ എന്റെ പ്രഷർ കൂടുന്നുണ്ട്. മൂപ്പരുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ബുർജ് ഖലീഫയുടെ മോളി വെച്ച് രണ്ടാളുടെ കല്യാണം നടത്തണത്. ആ പടച്ചോന്റെ വിധിയല്ലേ, നമ്മളെ കൊണ്ട് തടുക്കാൻ പറ്റുമോ? അല്ലേ സൂറേ?
അതന്നെ.
എന്നാ നമ്മള് പോവാ. ചക്കരപ്പന്തലേ ഉമ്മച്ചി പോവാണേ. ഉമ്മ എന്നാ നമുക്ക് ഇറങ്ങാം.
എന്നാ പോട്ടെ.
ചക്കരപ്പന്തലെ സ്നേഹമുള്ള വർഗങ്ങളാ നമ്മുടെ ഷാനുവിന്റെ ഭാഗ്യം.
താനൊരു കോയായത് നന്നായി. അതുകൊണ്ടല്ലേ ഈ കല്യാണം ഉറച്ചത്. എനിക്കിട്ടി പണ്ടാര സൂറനെ എന്താ
കുരുപ്പുകൾ എന്തീ കാണിക്കണത്? സൈലേ സൈലേ, സെറ്റായിട്ടാ, സെറ്റായി. നമ്മളെ സാനുവിന്റെ കല്യാണം സെറ്റായി.
ആണാ? ഞാൻ വിചാരിച്ചേ നിങ്ങളെല്ലാരും ഇടിയും കൊണ്ട് തൂറിയേ വരുള്ളന്ന്.
ഓടി അവിടുന്ന്.
ബിരിയാണി എന്നാ വാട്ടോ.
അവളോട് ചിലക്കാൻ
ഞാൻ പോട്ടെ.
കൂശിമ്പി പെണ്ണുപിള്ള.
ബാവൂട്ടാ, ബാവൂട്ടാ.
സാനു, നീ പ്രേമിച്ച പെണ്ണിനെ പെണ്ണ് ചോദിക്കാൻ ചെന്ന നിന്റെ ഉമ്മാരെയും ബന്ധുക്കാരെയും പെണ്ണിന്റെ ബാപ്പ ഓടിച്ചിട്ട് തല്ലിന്നൊരു വാർത്ത ഉണ്ടല്ലടാ നാട്ടില്. എടാ ഒന്നുമില്ലെങ്കിൽ ഈ പ്രേമിച്ച പെണ്ണല്ലടാ. നീ അന്തസ്സുള്ളവനായിരുന്നെങ്കിലേ ആ പെൺകുട്ടിയെ വിളിച്ചിറക്കി കൊണ്ടുവരണായിരുന്നു.
അതെ, എനിക്കിട്ട് അധികം അന്തസ് ഉണ്ടാക്കാൻ നിങ്ങൾ നിക്കണ്ടാട്ടാ. ഞാൻ പ്രേമിച്ച് എല്ലാ പെൺപിള്ളേരെയും വിളിച്ചിറക്കിക്കൊണ്ട് വരാൻ നിന്നാലേ ആ കൂട്ടത്തിൽ നിങ്ങൾ മൂന്ന് പെൺമക്കളും കാണും. പിന്നെ ഞാൻ ശരിക്കൊന്ന് മനസ്സ് വെച്ചാലുണ്ടല്ല, നിന്റെ ഭാര്യ എന്റെ കൂടെ ഇറങ്ങി വരും. കണ്ണട എനിക്ക് കണ്ണാ.
ഏയ് വേണ്ട.
ഇതാ നിന്റെ ജ്യൂസ്, നീ എന്നെ കുടിച്ചോ.
എനിക്ക് വേണ്ടോ തന്റെ ആപ്പിള്?
നല്ല ആപ്പിളാ, നല്ല സാധനാണേ.
വേണ്ടോ? വേണ്ടെന്ന് എന്റെ കോപ്പിലെ ആപ്പിള്.
Okay, bye.
Okay.
പോത്തേതോ മണഗുണാച്ച അവന്റെ ഒരു ആപ്പിള്
Take this.
വേണ്ടായിരുന്നു.
ഹായ് ഹായ്, നീയോ എങ്ങോട്ടാ? ഫോട്ടോ വെച്ച് വരെ. രവേട്ട ഓട്ടത്തിലാണോ? ശരി എന്നാ, ശരി എന്നാ, ഓക്കെ ബൈ. ശരി എന്നാ.
വലൈക്കും സലാം.
മോളെ കല്യാണം ഉറപ്പിച്ചെന്ന് പറഞ്ഞു.
ആടാ, പെട്ടെന്നൊരു ടീമായിട്ട് വന്നപ്പോ നമ്മളങ്ങോട്ട് ഉറപ്പിച്ചു.
ചെക്കൻ എനിക്കറിയാട്ടാ, മഹാലമ്പാണ്.
ഏയ്, അത് ഞാൻ അന്വേഷിച്ചിരുന്നടാ. അവരുടെ കുടുംബം വലിയ കുഴപ്പമില്ല, നമ്മുടെ അത്ര സാമ്പത്തികം ഇല്ലാന്നുള്ളൂ, പാവപ്പെട്ടവരാ. ഞാനേ അങ്ങോട്ട് കല്യാണം പറയാൻ വേണ്ടി വരാൻ നിൽക്കായിരുന്നു.
എന്തായാലും നോക്കി കണ്ടൊക്കെ ചെയ്, അങ്ങനെ ചെയ്താ എനക്കൊള്ളാം.
അത് കുഴപ്പമില്ല, ഞാനങ്ങോട്ട് വരാൻ നിൽക്കായിരുന്നു.
എന്തായാലും ഉഷാറാവട്ടെ പരിപാടി.
ഇൻഷാ അല്ലാ. ഞാൻ വിളിക്കാം.
ഓക്കേടാ, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം. ഏതവിടെ കൊടുത്താ ഉറപ്പാണല്ലോ? ആ.
നാട്ടിലെ കാർന്നോമാരെയും പള്ളിയിലെ മുക്രീനെയും കോമു പോയി കല്യാണം വിളിച്ചാ മതി. പിന്നെ കുടുംബക്കാരെയും അയൽപ്പക്കത്തുള്ള പുന്നാര മക്കളെയും ഞാനും സൂറയും പോയി വിളിച്ചോളാം. പിന്നെ സാനു, പന്തലിന്റെ കാര്യം ഈയും ഇന്റെ ചങ്ങാതിമാര് നോക്കിക്കോളണം. അല്ല സാനു, അനക്കിപ്പോ ബാങ്ക് ബാലൻസ് എത്രയുണ്ട്?
വല്ല ലേലക്കുറിയോ? പൈസ ആയിട്ട് എന്തെങ്കിലും കയ്യിലുണ്ടോ?
ഉമ്മ ഇപ്പൊ ഓട്ടം കുറച്ച് കുറവാണ്.
ആ.
എന്നാലും എണ്ണിപ്പറക്കി ഒരു 100-200 രൂപ എന്തായാലും ഉണ്ടാവും.
200 റുപ്യായിട്ട് കല്യാണം കഴിക്കാൻ നടക്കണ വൃത്തികെട്ടവൻ ഉരിപ്പ്. ലൈനടി കല്യാണം ആയതുകൊണ്ട് 10-ന്റെ പൈസ കിട്ടുമെന്ന് വിചാരിക്കണ്ടച്ച്. ഓരോ തന്തേര് പെൺകുട്ടികളെ കെട്ടിക്കാൻ പെരയും പറമ്പ് സ്വർണ്ണമായിട്ട് പിറകെ നടക്കാണ്. എന്റെ മോളെ കെട്ടിക്കോ, എന്റെ മോളെ കെട്ടിക്കോ എന്ന് പറഞ്ഞു. ഇനി മലന്ന് കിടന്ന് തൊള്ള തുറന്ന് മൂത്രയിച്ചാളാ.
അല്ല ഉമ്മ, നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞ ആ പെണ്ണിന്റെ പുറകെ പോയിട്ട് കല്യാണം ആലോചിക്കാൻ അവളെ ഞാൻ നൈസായിട്ട് ഒഴിവാക്കൂലായിരുന്നാ?
അയ്യടാ, പോയി കെട്ടിത്തൂങ്ങി ചാവടാ. ഇനി ഓളെ പേരേന്റെ മുമ്പിൽ പോയിന്ന് പൊന്നും പണം തരുമോന്ന് ചോദിച്ചു നോക്ക്.
അല്ല ജമ്മു, എനിക്കൊരു സംശയം. ഈ അറബി ഒന്ന് ഇവിടെ കിടക്കും?
അറബി ഒന്നും വരാൻ പോണില്ല. അറബിക്കാണെങ്കിൽ ആ നൂർജാന്റെ മുംതാസിന്റെ പ്രസവത്തിന്റെ ടെൻഷനില്ല.
ആ, അപ്പൊ അതിന്റെ താഴെയുള്ളതിനായിട്ടായിരിക്കല്ലേ നമ്മളെ ഷാജിനെ ഉറപ്പിക്കാൻ നോക്കിയത്.
നൂർജഹാനും മുംതാസും അറബിന്റെ കുട്ടികളല്ല, ഒട്ടകങ്ങളാ.
ഒട്ടകോ?
ആണെങ്കിൽ കോമുക്കാനും കെട്ടിച്ചു കൊടുക്കും.
മൂപ്പരിപ്പൊ ആ പ്രസവത്തിന്റെ ടെൻഷനില്ല.